ഇന്റർനെറ്റ് നമ്മൾ എന്നും കേൾക്കുന്ന, എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണിത്, അല്ലേ? പക്ഷേ ശരിക്കും എന്താണിത്, എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ടെൻഷനേ വേണ്ട, ഈ വലിയൊരു സംഭവത്തെ നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ലോകത്തിന്റെ അങ്ങേ അറ്റത്തുള്ള ഒരാളോട് നമുക്ക് മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റുന്നു. ഏത് കാര്യത്തെക്കുറിച്ചുള്ള അറിവും ദേ വിരൽത്തുമ്പിൽ കിട്ടുന്നു. ഇതൊരു മാജിക്കൊന്നുമല്ല, ഇതാണ് ഇന്റർനെറ്റ് നമുക്ക് തരുന്നൊരു പവർ. പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? വാ, നമുക്ക് നോക്കാം. ഈ ഒരു വലിയ വിഷയത്തെപ്പറ്റി മനസ്സിലാക്കാൻ നമ്മൾ നാല് കാര്യങ്ങളാണിന്ന് നോക്കുന്നത്. ഒന്നാമത്തേത്, ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? രണ്ട്, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? മൂന്നാമത്, ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓൺലൈനിൽ എങ്ങനെ സേഫ് ആയിരിക്കാം? ഇത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു നല്ല ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം.
അപ്പോ നമ്മുടെ ആദ്യത്തെ ചോദ്യം, എന്താണ് ഈ പറയുന്ന ഇന്റർനെറ്റ്? ഒരുപാട് പേർ പല രീതിയിൽ ഇതിനെപ്പറ്റി പറയാറുണ്ട്. നമുക്ക് പക്ഷേ ഏറ്റവും സിമ്പിളായിട്ടുള്ള, ആർക്കും മനസ്സിലാവുന്ന ഒരു വിശദീകരണത്തിലേക്ക് പോകാം.
വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, ലോകം മുഴുവനുമുള്ള കോടിക്കണക്കിന് കമ്പ്യൂട്ടറുകളെയും മൊബൈൽ ഫോണുകളെയും ഒക്കെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു വലിയ നെറ്റ്വർക്ക്, ഒരു വല, അതാണ് ഇന്റർനെറ്റ്. എന്തിനാണിങ്ങനെ ബന്ധിപ്പിക്കുന്നത്? നമുക്ക് തമ്മിൽ സംസാരിക്കാനും വിവരങ്ങൾ കൈമാറാനുമൊക്കെ വേണ്ടിയാണിത്. നിങ്ങളിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഫോൺ പോലും ആ വലിയ വലയിലെ ഒരു കണ്ണിയാണെന്ന് പറയാം.
ഈ ആശയം കുറച്ചുകൂടി എളുപ്പമാക്കണോ? ഇന്റർനെറ്റിനെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ലൈബ്രറിയായിട്ടൊന്ന് സങ്കല്പിച്ചു നോക്കൂ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ പുസ്തകങ്ങൾ മാത്രമല്ല, പാട്ടുകൾ, സിനിമകൾ, ഫോട്ടോകൾ, അങ്ങനെ എല്ലാത്തരം അറിവുകളുമുണ്ട്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് സെക്കൻഡുകൾക്കുള്ളിൽ ഈ ലൈബ്രറിയിൽ നിന്നെടുക്കാം. അതാണ് ഇന്റർനെറ്റിന്റെ ശരിക്കുള്ള ഒരു പവർ.
ശരി, അപ്പോ ഈ വലിയ ലൈബ്രറിയിൽ നിന്ന് ഒരു പുസ്തകം എങ്ങനെയാണ് നമ്മുടെ സ്ക്രീനിലേക്ക് എത്തുന്നത്? നമ്മളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്ക്രീനിന് പിന്നിൽ നടക്കുന്നൊരു മാജിക് ഉണ്ടല്ലോ, അതെന്താണെന്ന് നമുക്ക് സിമ്പിളായിട്ടൊന്ന് നോക്കിയാലോ?
നോക്കൂ, നിങ്ങളൊരു വെബ്സൈറ്റിന്റെ പേര് ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കുന്ന നിമിഷം നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു കുഞ്ഞു സിഗ്നൽ യാത്ര തുടങ്ങും. അത് നേരെ പോകുന്നത് ലോകത്തിന്റെ ഏതേലും ഒരു കോണിലിരിക്കുന്ന ആ വെബ്സൈറ്റിന്റെ വിവരങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വലിയ കമ്പ്യൂട്ടറിലേക്കാണ്. അതിനെയാണ് നമ്മൾ സെർവർ എന്ന് വിളിക്കുന്നത്. ആ സെർവർ നിങ്ങൾ ചോദിച്ച വിവരങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്ത് തിരിച്ച് നിങ്ങളുടെ സ്ക്രീനിലേക്ക് അയച്ചു തരും. അപ്പോഴാണ് വെബ്സൈറ്റ് തെളിയുന്നത്. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ? ഇതെല്ലാം നടക്കുന്നത് നമ്മൾ ഒന്ന് കണ്ണ് ചിമ്മുന്നതിനേക്കാൾ വേഗത്തിലാണ്.
അപ്പോൾ ഇന്റർനെറ്റ് എന്താണെന്നും അത് ഏകദേശം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്കൊരു ഐഡിയ കിട്ടി, അല്ലേ? ഇനി നമുക്ക് ഏറ്റവും രസമുള്ള ഭാഗത്തേക്ക് വരാം. ഈ ഒരു സംഭവം വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? റെഡിയായിക്കോളൂ, സാധ്യതകളുടെ ഒരു പുതിയ ലോകമാണ് തുറക്കാൻ പോകുന്നത്. ഇതിലെ പല കാര്യങ്ങളും നമുക്ക് പുതിയതൊന്നുമല്ല, അല്ലേ? കമ്മ്യൂണിക്കേഷൻ, അതായത് ആശയവിനിമയം. ലോകത്തിന്റെ ഏതു ഭാഗത്തുള്ള കൂട്ടുകാരോടും വീട്ടുകാരോടും സംസാരിക്കാൻ ഇന്ന് വാട്സപ്പ് ഉണ്ട്. ഇൻഫർമേഷൻ, ഏത് സംശയം വന്നാലും ഉത്തരം തരാൻ ഗൂഗിളുണ്ട്.
വിനോദത്തിന് യൂട്യൂബും മറ്റ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളും. പുതിയ കാര്യങ്ങൾ പഠിക്കാനാണെങ്കിൽ ഒരുപാട് ഓൺലൈൻ കോഴ്സുകളുണ്ട്. എന്തിന്, ബാങ്കിങ്ങും ഷോപ്പിംഗും വരെ വീട്ടിലിരുന്ന് ഒരു ക്ലിക്കിൽ പൈസ അയക്കാനും സാധനങ്ങൾ വാങ്ങാനും വരെ ഇന്റർനെറ്റ് നമ്മളെ സഹായിക്കുന്നു. ശരിക്കും നമ്മുടെ ജീവിതം ഒരുപാട് എളുപ്പമാക്കി, അല്ലേ?
അപ്പോ ഇത്രയധികം സൗകര്യങ്ങളും സാധ്യതകളുമൊക്കെയുള്ള ഈ ഒരു വലിയ ലോകത്ത് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈ ഡിജിറ്റൽ ലോകം എപ്പോഴും സുരക്ഷിതമായിരിക്കണം, അത് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ഓൺലൈനിലുള്ള അക്കൗണ്ടുകളുടെ താക്കോലാണ് പാസ്വേഡ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ സ്വന്തം പേര്, ഫോൺ നമ്പർ അല്ലെങ്കിൽ 123456 ഇങ്ങനെയുള്ള പാസ്വേഡൊക്കെ കൊടുത്താൽ അത് ആർക്കും എളുപ്പത്തിൽ തുറക്കാൻ പറ്റുന്ന ഒരു താക്കോല് പോലെയാണ്. അതുകൊണ്ട് അതൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത്. പകരം അക്ഷരങ്ങളും അക്കങ്ങളും പിന്നെ ചില ചിഹ്നങ്ങളുമൊക്കെ ചേർത്തുവെച്ച് ആർക്കും പെട്ടെന്നൊന്നും ഊഹിക്കാൻ പറ്റാത്ത സ്ട്രോങ് ആയ പാസ്വേഡുകൾ ഉണ്ടാക്കുക. ആ താക്കോൽ എത്രത്തോളം സ്ട്രോങ് ആണോ അത്രത്തോളം നിങ്ങളും സേഫായിരിക്കും. എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മുടെ പേഴ്സണൽ വിവരങ്ങൾ, അതായത് പേര്, അഡ്രസ്സ്, ബാങ്ക് ഡീറ്റെയിൽസ്, ഇതൊക്കെ ഒരു നിധി പോലെയാണ്. അത് ഓൺലൈനിൽ അത്ര പെട്ടെന്നൊന്നും ആരുമായിട്ടും ഷെയർ ചെയ്യരുത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വെബ്സൈറ്റുകൾ സുരക്ഷിതമാണോ എന്ന് എപ്പോഴും ഉറപ്പുവരുത്തണം. ഓർക്കുക, നമ്മുടെ ഡിജിറ്റൽ സേഫ്റ്റി നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
അപ്പോൾ ഇന്റർനെറ്റിനെക്കുറിച്ച് ഒരു ബേസിക് ഐഡിയ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കാണും. അതിന്റെ സാധ്യതകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്കിപ്പോൾ അറിയാം. അപ്പോൾ ഈ ഒരു അറിവ് വെച്ച് പുതിയതായി എന്ത് പഠിക്കാനാണോ നിങ്ങൾക്ക് ആഗ്രഹം? ഒരു പുതിയ ഭാഷ പഠിക്കാനാണോ, അതോ പാചകം പരീക്ഷിക്കാനാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കഴിവ് നേടാനാണോ? ഓർക്കുക, ഇന്റർനെറ്റ് എന്ന ഈ വലിയ ലൈബ്രറി നിങ്ങളുടെ മുന്നിലുണ്ട്. പഠിക്കാനും വളരാനും അതിനെ നന്നായി ഉപയോഗിക്കുക.